നമസ്കാരം ന്യൂസ് സ്വാഗതം ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് പ്രകാരം ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന്റെ സർവ ചുമതലകളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ഗാനേഷ് കുമാറിനാണ് സമയക്രമം ഉടൻ പ്രഖ്യാപിക്കാനിരിക്കെ പ്രതിപക്ഷം രണ്ടും കൽപ്പിച്ചു തന്നെയാണ് നീങ്ങുന്നത് സർക്കാരിനെ വീഴ്ത്താൻ കിട്ടിയിരിക്കുന്ന സുവർണ അവസരം എന്ന് തന്നെയാണ് ഇതിനെക്കുറിച്ച് കുറിച്ച് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനായ മല്ലികാർജ്ജുൻ ഖാർഗെ പറഞ്ഞിരിക്കുന്നത് രാജ്യസഭയിൽ വെടി പൊട്ടിയിരിക്കും ജഗദീപ് ധൻഖർ ആദ്യ വെടിപട്ടിച്ചു ഇനി പ്രതിപക്ഷത്തിന്റെ ഊഴമാണ് പ്രതിപക്ഷത്തിന് എങ്ങനെയാണ് ഉപരാഷ്ട്രപതിയെ ജയിപ്പിച്ചെടുക്കാൻ കഴിയുക എന്നുള്ളത് നിങ്ങൾ കണ്ടോളൂ കേവല ഭൂരിപക്ഷം പോലും ബി ജെ പിക്ക് ലോക്സഭയിൽ ഒറ്റയ്ക്കില്ല സഖ്യകക്ഷികൾ എക്കാലവും കൂടെ നിൽക്കും എന്ന തെറ്റിദ്ധാരണയാണ് മോദിക്കും അമിത്ഷായ്ക്കുമുള്ളത് എന്നാൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥി ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കി ഇന്ത്യ മുന്നണി കൊണ്ടുവന്നാൽ തീരാവുന്നതേ ഉള്ളു ബി ജെ പിയുടെ അധികാരവും ആധിപത്യവും ഒക്കെ രാജ്യസഭയിലും ഞങ്ങളത് തെളിയിക്കും നമുക്കറിയാം രാജ്യസഭയിൽ കൂടുതൽ സഖ്യകക്ഷികൾ കൃത്യമായി ഇന്ത്യ മുന്നണിയോടൊപ്പം ചേർന്നിരിക്കുകയാണ് ആന്ധ്രയിലെ വൈഎസ് ആർ കോൺഗ്രസ് ഒഡീഷയിലെ നവീൻ പട്നായിക്കിൻ്റെ ബിജു ജനതാദൾ അതുപോലെ തന്നെ ശിരോമണി അകാലിദൾ ഇവരെല്ലാം തന്നെ ഐക്യകണ്ഠേന അസന്നിഗ്ധമായി തന്നെ ഇന്ത്യ മുന്നണിക്ക് പിന്തുണയുമായി വരികയാണ് അവരൊന്നും ഉപാധികൾ വെച്ചിട്ടല്ല പിന്തുണ കൊടുക്കുന്നത് കാരണം ഇന്ത്യ മുന്നണിയുടെ കയ്യിൽ ഇപ്പോൾ ഭരണമില്ല അവരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായും ബി ജെ പിക്ക് ഒരു കൊട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല ബി ജെ പിയുടെ അജണ്ടകൾക്ക് വഴങ്ങി ഒടുവിൽ സമ്മർദ്ദം അതിരൂക്ഷമായി താങ്ങാൻ കഴിയാതെയാണ് ജഗദീപ് ധൻഗർ രാജിവെച്ചത് ബി ജെ പിക്ക് വേണ്ടി ഏതറ്റം വരെയും പാർലമെന്റിൽ പ്രതിപക്ഷ അംഗങ്ങൾക്കെതിരെ ശരമെയ്യുന്ന അതല്ലെങ്കിൽ അവർക്കെതിരെ അപവാദങ്ങൾ വരെ പറയുന്ന വ്യക്തിയായിരുന്നു ജഗദീപ് ധൻഗർ രാഹുൽ ഗാന്ധിക്കെതിരെ അതുപോലെ തന്നെ ജയാബച്ചനെതിരെ ഒക്കെ നടത്തിയ പരാമർശങ്ങൾ ജഗദീപ് ധൻഗർ എന്ന വ്യക്തിയെ എത്രത്തോളം അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയുമെന്നുള്ളത് വളരെ വ്യക്തമാണ് ആ മനുഷ്യൻ ആ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ചെയ്ത താരതമ്യം ഖാർഗെയും ജയറാം രമേശിനെയും താരതമ്യം ചെയ്തുകൊണ്ട് ഖാർഗയെ കളിയാക്കിക്കൊണ്ട് ഖാർഗെ അല്ലായിരുന്നു പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് രാജ്യസഭയിൽ വരേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞ് ചില പക്ഷപാത രാഷ്ട്രീയം തൊഴുത്തിൽ കുത്ത് നടത്തുന്ന രീതിയിൽ ചെയ്തു കളയാമെന്ന് വിചാരിച്ചു അവിടെയൊന്നും ഇന്ത്യ മുന്നോട്ട് തളർന്നില്ല ഒടുക്കം കാലം കരുതി വെച്ചത് തന്നെ ധൻഗറിന് കിട്ടി ധൻഗറിന് തുടരണമെന്ന് ഉണ്ടായിരുന്നു പക്ഷെ ബി ജെ പിയുടെ നേതാക്കൾ അത്രയേറെ അവഹേളിച്ചത് കൊണ്ട് തന്നെ ഒരു വ്യക്തി എന്ന രീതിയിൽ ശരിക്കും തകർന്നു പോവുകയായിരുന്നു ധൻഗർ എന്ന് പറയേണ്ടി വരും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സിബലിനെയാണ് ഇന്ത്യ മുന്നണിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി മുന്നോട്ട് വെക്കാൻ തീരുമാനിക്കുന്നത് മമതാ ബാനർജി ഉൾപ്പെടെയുള്ളവർ ഇന്ത്യ മുന്നണിയുടെ നേതൃയോഗത്തിൽ നിരവധിയായ ചർച്ചകളിലേക്ക് കടന്നിരിക്കുന്നു കാരണം ഇന്ത്യ മുന്നണിക്ക് ഇതൊരു അഭിമാന പോരാട്ടം തന്നെയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ ഉപയോഗിച്ച് കൃത്യമായി ഇന്ത്യ മുന്നണിക്കെതിരെ ചില നടപടികൾ കൈക്കൊള്ളാൻ വേണ്ടിയുള്ള രഹസ്യ നീക്കങ്ങൾ ആരംഭിക്കുന്നതിനിടയിലാണ് പൊടും തനെ ഉപരാഷ്ട്രപതിയുടെ രാജി ഉപരാഷ്ട്രപതിയുടെ രാജി ബി ജെ പിയെ ശക്തമായി തന്നെ അത് തളർത്തുന്നുണ്ടെങ്കിലും അത് പുറമേ കാണിക്കാതെ അവർക്കൊന്നും പറ്റിയിട്ടില്ല എന്നുള്ള രീതിയിലാണ് നേതാക്കളുടെയൊക്കെ മട്ടും ഭാവും അത് തകർത്തുമുള്ള ഏറ്റവും ഉചിതമായ സമയം ഇത് തന്നെയാണെന്ന് മനസ്സിലാക്കി തന്നെയാണ് നേതാക്കളുടെ പെരുമാറ്റം